ഹലോ, അസ്സലാമു അലൈക്കും. ഇതെന്താ അറിയില്ല എല്ലാവർക്കും. ഇതാണ് അയനിച്ചക്ക, നമ്മളെ മരത്തുമ്മലുണ്ടായതാട്ടോ, വീട്ടിലുള്ള. ഇല്ല, എന്താ മധുരക്കാരത്. നമുക്ക് നോമ്പറന്നിട്ട് അതൊക്കെ തിന്ന് നോക്കാം എങ്ങനെയുണ്ട് എന്ന്. നല്ല പക്ഷെ ആദ്യമായിട്ടാണ് നമ്മൾ മരത്തുമ്പോൾ നമുക്ക് കിട്ടണത്. ബ്രദർ കഴിയുമ്പോൾ തോട്ടി വെച്ചെടുത്ത് കുറേ പച്ചയൊക്കെ വീണാണ്. പച്ച കൊണ്ട് എന്തേ ഉണ്ടാക്കാൻ പറ്റുമെന്ന് അറിയില്ല കേട്ടോ. പോത്ത് ഇത് ഇത് ഇങ്ങനെ വലിച്ചപ്പം പൊട്ടിയതാ. കണ്ടിട്ട് തന്നെ ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ട്. ഇത് നമ്മളൊന്നും കഴിച്ചിട്ടില്ല, എങ്ങനെയാണെന്ന് അറിയില്ല ടേസ്റ്റൊക്കെ എങ്ങനെയാന്ന്. ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീട്ടിലുണ്ടായത്. ഉണ്ട്, പക്ഷെ കിട്ടലില്ല. മേലെ എന്തിപ്പോൾ തോട്ടി വെച്ച് എടുത്തതാ. ഇതില്ലേ, ശരിക്കും നമ്മളെ ചക്കന്റെ ഒക്കെ ഒരു മാതിരി തന്നെ. പക്ഷെ നോക്കണ എന്തോ ഭംഗി കാണാൻ. പച്ച ഉണ്ട് അവിടെ.